ചില ബ്രാൻഡുകൾ അങ്ങനെയാണ്, നമുക്ക് ധൈര്യമായി തിരഞ്ഞെടുക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ബ്രാൻഡിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി, മെഗാസ്റ്റാർ മമ്മൂക്ക, മിതു മാനുവൽ തോമസ്, വൈശാഖ് ഇവരണിനിരുന്ന ഒരു സിനിമ. ഒരിക്കലും അത്തരമൊരു അവർ ഒന്നിക്കുന്ന സിനിമ ഒരിക്കലും പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല എന്ന് നമുക്കറിയാം. ഇനി മമ്മൂട്ടി കമ്പനിയുടെ മുൻ സിനിമ എടുത്താൽ തന്നെ നമുക്കറിയാവുന്നതാണ്, കണ്ണൂർ സ്ക്വാഡ്, പിന്നെ റോഷാക്ക്, അതിന് മുമ്പ് വന്ന മറ്റുള്ള സിനിമകൾ, ഒടുവിലിതാ ഈ ടെർബോ എന്ന സിനിമ. ഇതൊക്കെ ഒരു ക്വാളിറ്റിക്ക് ഒരിക്കലും വിട്ടുവീഴ്ച നൽകാതെ എടുത്ത സിനിമകളായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിയേറ്ററിൽ ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിച്ചുകൊണ്ട് പോകുന്ന ടെർബോ എന്ന സിനിമ. തീർച്ചയായും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഒരു മാസ് സിനിമ എങ്ങനെ എടുക്കാം, ബോറടിക്കാതെ, നിരാശപ്പെടുത്താതെ, അതിന്റെ അത്യുഗ്രൻ ക്വാളിറ്റിയോട് കൂടി എങ്ങനെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു എന്നുള്ളതാണ് ആ സിനിമയുടെ വിജയം. കാണാതെ ഒരിക്കലും പോകരുത്. തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണിത്. അത്യുഗ്രൻ സംഘട്ടന രംഗങ്ങൾ, അതോടൊപ്പം തന്നെ ഇമോഷണൽ രംഗങ്ങൾ, അവസാനത്തെ ഒരു 10-40 മിനിറ്റ് തീർച്ചയായും മലയാള സിനിമ ഇതുവരെ കാണാത്ത രീതിയിലുള്ള മേക്കിങ്ങാണ് നടന്നിട്ടുള്ളത്. അവസാനത്തെ 25ഓളം മിനിറ്റുള്ള കാർ ചേസിങ് സീൻ മലയാള സിനിമയിൽ അപൂർവമാണെന്ന് തന്നെ പറയാം. സമീപകാലത്തൊന്നും ഇത്രയും ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു മാസ് സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ പോയി കാണേണ്ടുന്നൊരു സിനിമയാണ് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ വൈശാഖിന്റെ ടെർബോ എന്ന സിനിമ. അത് ഒരു അനുഭവം തന്നെയായിരിക്കാം, തീർച്ചയായും ഒരു അനുഭവം തന്നെയായിരിക്കും. മേക്കിംഗ് തീർച്ചയായും എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഈ സിനിമ നിർമ്മിച്ച രീതി അത് മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. പിന്നെ മമ്മൂക്ക അഭിനയം, സംഘട്ടനം താരതമ്യം ചെയ്യാൻ വേറെ ഒരാളുമില്ല.